ഈ വീഡിയോ ഷാബിൻ എങ്ങനെയാണ് ഫുഡിന് ഒരു ഡിസിപ്ലിൻ പഠിച്ചത് എന്നാണ് കേട്ടോ. അവന് ചോറ് കുഴയ്ക്കാനൊന്നും അറിയില്ല. അപ്പോൾ അത് കുഴച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പോഴും ഇഷ്ടമല്ല ആൾക്കത്, അറപ്പാണ് കുഴച്ച് കാണിച്ചു കൊടുക്കുന്നത്. കറികളൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഞാൻ കൈ പിടിച്ച് കുഴച്ച് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവനിക്ക് അതൊട്ടും ഇഷ്ടമല്ല. എന്നാലും എത്രയൊക്കെ വെച്ചാലും കുറേ കാലം കഴിയുമ്പോൾ അതും പഠിച്ചെടുക്കും. ഇപ്പോഴും കുറച്ച് ചെയ്യും, പക്ഷേ നല്ലോണം ചെയ്യില്ല. ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു ടേബിൾ മാനേഴ്സ് പറയുന്നത് എന്താണ്, എല്ലാവരും ഒരേമാതിരി ഫുഡ് എടുക്കുക എന്നുള്ളതാണ്. ആദ്യമൊന്നും ഇങ്ങനെയല്ല, പപ്പടം, ഉപ്പേരി, ചിക്കൻ ഇതൊക്കെ ആദ്യമേ കഴിക്കും. എന്നിട്ട് പിന്നെ അവൻ ഇങ്ങനെ ഒന്നും കിട്ടാത്ത കുട്ടീനെ മാതിരി ഒന്നും അവന് കൊടുത്തിട്ടില്ലാത്ത മാതിരി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പിന്നെ നമ്മളതെന്ത് ചെയ്യും, അവനക്ക് കൊടുക്കാനുള്ള പങ്ക് കറക്റ്റായിട്ട് കൊടുക്കും. അതിനുശേഷം അവൻ കഴിച്ചാലും കഴിച്ചിട്ടില്ലെങ്കിലും അവനക്ക് പിന്നെ കൊടുക്കില്ല. ഇതൊക്കെ ഭയങ്കര വിഷമം ഉണ്ടാക്കും കേട്ടോ. പക്ഷേ അതാണ് അതിൻ്റെ ഒരു ഡിസിപ്ലിൻ, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മാത്രമേ ഉള്ളൂ അവരൊരു ഫുഡ് ഡിസിപ്ലിൻ പഠിക്കുക. ഈ പപ്പടം ലാസ്റ്റേ കഴിക്കുള്ളൂ, അവനിക്കത് ഏറ്റവും ഇഷ്ടമാണ്. ചിക്കൻ എടുത്താൽ ആരെടുത്താലും കൂടിയും പനിയും ചിക്കൻ എടുത്താലും കൂടി അവനക്ക് കുഴപ്പമില്ല, പപ്പടമാണ് ഇഷ്ടം. പപ്പടം ഞങ്ങൾ അങ്ങനെ അധികം മേടിക്കില്ല, ഇടയ്ക്കൊക്കെ മേടിക്കും. ഈ ഒരു ടേബിൾ മാനേഴ്സ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഒന്നും കൂടി ഇവരിനെ എളുപ്പമാണ് മാനേജ് ചെയ്യാൻ. അതാണ് ഏറ്റവും മറ്റു പുറത്ത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പ്രയാസമുള്ളത്. പപ്പടം വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ അവനെടുക്കണത് ഇഷ്ടമല്ല മൂപ്പർക്ക്, അതാണ്. ഒരിക്കൽ ഇവൻ ചിക്കൻ കഴിച്ചിട്ട് തൊണ്ടയിലൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അതായത് അവർക്ക് എല്ലും ഇതൊന്നും മാറ്റിയെടുക്കാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ കൊടുക്കുക തന്നെ ചെയ്യുക. ശ്രദ്ധിക്കുമ്പോൾ ഒരു ശ്രദ്ധ ഉണ്ടാവും. ഒരിക്കൽ എൻ്റെ കണ്ണ് തെറ്റിയപ്പോൾ ആളിത് എല്ലൊക്കെ പാടെ തൊണ്ടയിൽ കുടുങ്ങി, ഞങ്ങളും ആകെ ഇടങ്ങേറായി. ഒരിക്കലെന്നല്ല, കുറേ പ്രാവശ്യം. പിന്നെ അങ്ങ് കൈയിട്ടെടുത്ത്. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് കുറേ കാര്യങ്ങളൊക്കെ മൂപ്പര് എല്ല് കുടുങ്ങിയാലാണ് ഇത് ഇത്രയും ബുദ്ധിമുട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. എല്ലായ്പ്പോഴും നമ്മളിങ്ങനെ കുടുങ്ങാതെ നമ്മളിങ്ങനെ എല്ലാം പിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എങ്ങനെയാണ് ഇതിങ്ങനെ കുടുങ്ങും, അപ്പോഴാണ് ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാവുക. അപ്പോൾ ചെറിയ തോതിലൊക്കെ അങ്ങനെയൊക്കെ ആയി ആയി പിന്നെ മനസ്സിലാക്കി എടുക്കുകയാണ് ഈ സംഗതികളൊക്കെ. അതുപോലെ തന്നെയാണ് മീനൊക്കെ കൊടുക്കുമ്പോൾ കേട്ടോ. ചെറിയ മീനുകളൊക്കെ നമ്മൾ ആദ്യം കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. മൂപ്പർക്ക് ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലേന്ന് അവരെന്നെ ഒന്ന് സ്വയം വിലയിരുത്തും. തൊണ്ടയിൽ കുടുങ്ങാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് മീനിൻ്റെ മുള്ള് കുടുങ്ങിക്കഴിഞ്ഞാൽ എന്താ ബുദ്ധിമുട്ട് എന്നുള്ളത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ മീൻ മുള്ള് കുടുങ്ങന്നെ വേണമല്ലോ. പക്ഷേ അപ്പോൾ ആ ചെറിയ ചെറിയ മുള്ളൊക്കെ കുടുങ്ങി അങ്ങനെയൊക്കെ ഇടങ്ങേറിലൂടെയൊക്കെ വഴി തെളിഞ്ഞ് വന്ന് അത് പഠിച്ചെടുക്കുക, അതാണ് അതിൻ്റെ ഒരു ശരി.